നമസ്കാരം. സിനിമാ മേഖലയിൽ പ്രതിസന്ധി രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. പ്രതിസന്ധി എന്ന് പറയുമ്പോൾ ശമ്പളത്തിന്റെ കാര്യത്തില, ഈ താരങ്ങളുടെ ശമ്പളം, ഈ താരങ്ങളുടെ ശമ്പളം എത്രയാണെന്ന് ദേ ഇവിടെ വെളിപ്പെടുത്താൻ വെളിപ്പെടുത്താൻ പോവുകയാണ്. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി തുടങ്ങിയ സിനിമാ നടന്മാരുടെ ഒരു സിനിമയുടെ പ്രതിഫലം അവർക്ക് എത്രയാണ്, അവർക്ക് അത്രയും കൊടുക്കണോ, എന്തുകൊണ്ടാണ് നിർമ്മാതാക്കൾ അത്രയും കൊടുക്കാൻ കഴിയില്ല, അത് ഭയങ്കര കൂടുതലാണെന്നൊക്കെ പറയുന്നത്. അതിനു മുമ്പ് ഒരു ചെറിയൊരു കാര്യം പറയുകയാണ്. നിങ്ങൾക്ക് എത്ര രൂപയാണ് ഒരു ദിവസം ശമ്പളമായി കിട്ടുന്നത്? കൂലിപ്പണിക്കാരാണെങ്കിൽ ആയിരം രൂപ, മൈക്കാട് പണിയൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ തൊള്ളായിരം, ആയിരത്തി ഇരുന്നൂറ് അങ്ങനെയൊക്കെയാണ് അല്ലെ? ഇനി തുണിക്കട തുണിക്കടയിൽ നിൽക്കുന്ന ആളുകൾക്ക് ദിവസം സ്ത്രീകൾക്കൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, പുരുഷന്മാർക്ക് അഞ്ഞൂറ് രൂപയ്ക്കാണ് സാലറി കിട്ടുന്നത് ഒരു ദിവസം. അങ്ങനെ നോക്കുമ്പോൾ ഒരു മാസം ശരാശരി പതിനയ്യായിരം മുതൽ ഒരു മുപ്പതിനായിരം വരെ നോർമലി ഉള്ള ആളുകൾക്ക്, അതായത് ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഹൈ ക്വാളിഫൈഡ് ജോബുള്ള ആളുകളല്ല, സാധാരണക്കാർക്ക് കിട്ടുന്ന ശമ്പളം പതിനയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ അല്ലെ? അപ്പോ അതൊക്കെയാണ് സാധാരണക്കാരുടെ ശമ്പളം. ഇനി സിനിമാ നടന്മാരുടെ ശമ്പളം എത്രയാന്ന് പറയാൻ പോവുകയാണ്. ആരും ഞെട്ടരുത്. അതായത് നമുക്ക് നമുക്കറിയാം, മലയാള സിനിമയിലെ തലമുതിർന്ന മൂത്ത നടൻ എന്ന് പറയുന്ന മമ്മൂട്ടി മുതൽ നമുക്ക് തുടങ്ങാം. ശ്രീ മമ്മൂട്ടിക്ക് മുപ്പത്തിയഞ്ച് ദിവസത്തെ ഡേറ്റ് അല്ലെങ്കിൽ ഒരു അറുപത് ദിവസത്തെ ഡേറ്റ് ആണ് ഒരു സിനിമയ്ക്ക് കൊടുക്കേണ്ടി വരുന്നത്. അങ്ങനെ ഒരു സിനിമയ്ക്ക് ഡേറ്റ് കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിഫലം എന്ന് പറയുന്നത് ഇരുപത് കോടി രൂപയാണ്. അതായത് രണ്ടായിരം ലക്ഷം രൂപ. തല ഇറങ്ങി പോകുന്നുണ്ടല്ലേ? അദ്ദേഹത്തിന് ഒരു മാസം ശമ്പളം എന്ന് പറയുന്നത് രണ്ടായിരം ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് മുപ്പതിനായിരം രൂപ അല്ലെങ്കിൽ പതിനയ്യായിരം രൂപ അല്ലെ? ഇനി മോഹൻലാലിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ശമ്പളം എന്ന് പറയുന്നത് പതിനേഴ് കോടിയാണ്. അതുപോലെ തന്നെ സുരേഷ് ഗോപിയിലേക്ക് വരികയാണെങ്കിൽ ഏഴ് കോടി രൂപയാണ്. ജയറാമിന് രണ്ട് കോടി രൂപ, അതുപോലെ ഫഹദ് ഫാസിലിന് ഏകദേശം പത്ത് കോടി രൂപ, പിന്നെ നമ്മുടെ ദുൽഖർ സൽമാന് പതിനഞ്ച് കോടി രൂപ. അങ്ങനെയൊക്കെയാണ് സിനിമാ നടന്മാരുടെ ശമ്പളം. കോടികൾ വിട്ടുള്ള കളിയില്ല. അവരുടെയൊക്കെ മുപ്പത് ദിവസത്തെ ഡേറ്റിന്റെ കാര്യമാണ് പറയുന്നത്. മുപ്പത് ദിവസത്തിനാണ് ഇത്രയും ശമ്പളം വാങ്ങിക്കുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നത് ഇത്രയും റേറ്റ് താങ്ങാൻ കഴിയുന്നില്ല, അതിനുള്ള വിറ്റുവരവ് മലയാള സിനിമയിൽ ഇല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഈ സംഭവം പൈസ മുടക്കിയാൽ സാധനം വിറ്റ് വരണ്ടേ, അത് നടക്കുന്നില്ല. പത്തും നൂറ്റി അൻപതും സിനിമകൾ ഒരു വർഷം ഇറങ്ങുമ്പോൾ പത്തോ പതിനഞ്ചോ സിനിമയാണ് ലാഭമുണ്ടാക്കുന്നത്. ബാക്കി അത്രയും പ്രൊഡ്യൂസർമാരുടെ കാശ് പോയി. അവര് കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു ന്യൂസ് വന്ന് കണ്ടില്ലായിരുന്നോ? ഇരുപത് കോടി രൂപ മുടക്കി സിനിമ എടുത്ത് തൊഴുത്തിൽ കിടന്ന് ജീവിക്കേണ്ടി വരുന്ന ഒരു പ്രൊഡ്യൂസറുടെ കഥ നമുക്ക് നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. തൊഴുത്തെന്നുള്ളത് അതിശയോക്തി പറഞ്ഞ കേട്ടോ, പുള്ളി വീട്ടിൽ തന്നെയാണ് കിടക്കുന്നത്. എന്തായാലും ആ അവസ്ഥയിലായി. അപ്പോ അതാണ് മലയാള സിനിമയിലെ ഇപ്പോഴത്തെ ഒരു എന്താ പറയാ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ ആ കൂടി കുറച്ചു പേര് മാത്രമേ സിനിമ കാണുന്നുള്ളൂ. ഇപ്പോ സിനിമയൊന്നും ആർക്കും വേണ്ട വേണ്ടെന്ന് പറഞ്ഞാൽ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇപ്പോ പ്രോഗ്രാമുകളും ന്യൂസും എന്റർടൈൻമെന്റും ഒക്കെ വേറെ പല എന്റർടൈൻമെന്റും നമ്മളെ നമുക്കുള്ളത് കൊണ്ട് സിനിമയ്ക്ക് അത്ര വാല്യൂ കൽപ്പിക്കുന്നില്ല. ഈ വാല്യൂ ഇല്ലാതെ വരുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ആളുകൾ തിയേറ്ററിൽ കയറില്ല. തിയേറ്ററിൽ കയറാതിരുന്നാൽ എന്ത് സംഭവിക്കും? തിയേറ്റർ ഉടമകൾക്ക് പൈസ ലഭിക്കില്ല. ആ പൈസ കിട്ടിയെങ്കിൽ മാത്രമേ ഈ സിനിമ എടുക്കുന്നവർക്ക്, നിർമ്മാതാവിന് കൊടുക്കാൻ കഴിയൂ. ഇപ്പോ ചുരുക്കി പറഞ്ഞ മലയാള സിനിമ കാണാൻ ആളുകൾ തീരെ കുറവാണ്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ബിസിനസ് നടക്കുന്നില്ല. മൂന്നാമത്തെ കാര്യം, നൂറ്റി അൻപത് സിനിമ ഒരു വർഷം ഇറങ്ങുമ്പോൾ പത്തെണ്ണം പോലും വിജയിക്കുന്നില്ല, അല്ലെങ്കിൽ പതിനഞ്ചെണ്ണം പോലും വിജയിക്കാത്ത ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. മലയാള സിനിമ അത്രയ്ക്ക് ഫിനാൻഷ്യലി തകർന്നിരിക്കുകയാണ്. അപ്പോഴാണ് മലയാള സിനിമയിലെ ഇത്തരം ആക്ടേഴ്സുകൾ ആക്ടറുകൾ സിനിമ നടിമാരൊക്കെ തീരെ കുറവാട്ടോ, അവർക്കൊക്കെ തുച്ഛമായ റേറ്റേ ഉള്ളൂ. പക്ഷെ സിനിമാ നടന്മാർ ഇത്രയും രൂപ വാങ്ങിക്കുന്നു എന്നൊരു പ്രശ്നം ഉണ്ടാവുന്നത്. ഇത് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഈ രണ്ടായിരം ലക്ഷം രൂപയ്ക്ക് ഒരു സിനിമയ്ക്ക് മേടിക്കുന്നത് ന്യായമാണോ എന്ന് നമുക്ക് തോന്നാം. പക്ഷെ അവരുടെ എഫേർട്ടിന്റെ, അവർ ഇത്രയും വർഷം സിനിമയിൽ നിന്ന് ഒക്കെ ഉണ്ടാക്കിയ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുത്ത എഫേർട്ടിന്റെ പ്രതിഫലമാണെന്ന് പറയുമ്പോഴും ഈ ഇത്രയും ലക്ഷങ്ങള്, ഇത്രയും ലക്ഷം രൂപ, ഇത്രയും കോടി രൂപ ഒരു ചെറിയ ഇൻഡസ്ട്രി, ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് കൊടുക്കേണ്ടി വരുമ്പോൾ അതൊരു പ്രതിസന്ധി തന്നെയാണ്. അത് അവര് മലയാള സിനിമ നടന്മാർ അത് മനസ്സിലാക്കി. കാര്യം നിങ്ങൾക്കൊക്കെ ഒരുപാട് ഉണ്ടാക്കിയ ആളുകളാണല്ലോ, കോടാനുകോടി നിങ്ങളെ ഇട്ട് മൂടാനുള്ള പണം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ടോയ്ലറ്റിൽ പോകുമ്പോൾ എനിക്ക് തോന്നുന്നു ടോയ്ലറ്റിലൊക്കെ പൈസ അട്ടിയിട്ട് വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പല മലയാള സിനിമ നടന്മാരും. അവർക്ക് ബിസിനസ് ഉണ്ട്, അതുകൊണ്ട് ഇത് ചപ്പ് ചവറ്, അങ്ങനെ കോടാനുകോടികൾ കൊണ്ട് കളിക്കുന്നവരാണ് സിനിമ നടന്മാരെന്ന് പറയുന്നത്, അല്ലെ? പൃഥ്വിരാജ് പൃഥ്വിരാജ് ആണെങ്കിലും എല്ലാവരും എല്ലാവരുടെ കാര്യം പറയാം കേട്ടോ, മലയാള സിനിമയിൽ മുൻനിരയിൽ നിൽക്കുന്ന എല്ലാവരുടെ കാര്യം പറയുകയാണ്. അവർക്ക് കോടികൾ ഇട്ട് മൂടാനുള്ള പണമുണ്ട്. പക്ഷെ എന്നിട്ടും അവർ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്നില്ല. മലയാള സിനിമയിലെ പ്രതിസന്ധിയിലേക്ക് വീണ്ടും വീണ്ടും തള്ളിവിടുന്നു പൈസയുടെ ആക്രമണം കൊണ്ട്. ഇനി അവർക്ക് ഒന്നും ചെയ്യാനില്ല, കോടികളുണ്ട്. ഇനി കോടികൾ പത്ത് പൈസ സിനിമയിൽ അഭിനയിച്ച് പ്രതിഫലം കിട്ടിയില്ലെങ്കിലും അവർക്ക് അവരുടെ ജീവിതകാലം മുഴുവനും, അവരൊക്കെ മരിക്കുന്നത് വരെയും അവരുടെ പത്ത് തലമുറയ്ക്കപ്പുറവും അന്തസ്സായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കാനുള്ള സമ്പാദ്യം അവർക്കുണ്ട്. അപ്പോഴും ഇവിടെ മലയാള സിനിമയിൽ പ്രതിഫലം കുറയ്ക്കുന്നില്ല, പ്രതിഫലം ഓരോ ദിവസം കൂട്ടുകയാണ്, കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ്. മലയാള സിനിമയിൽ അഭിനയിക്കാൻ വേറെ ആളില്ല. ഇതൊരു കോക്കസിന്റെ കയ്യിലാണല്ലോ മലയാള സിനിമ എന്ന് പറയുന്നത്. ഓരോ ഓരോ പാർട്ടുകളാണ്. Mattancherry part, Trivandrum part, Ernakulam part, Kozhikode part, അങ്ങനെ മാഫിയകളായിട്ട് തിരിച്ചിരിക്കുകയാണ്. ആ ഒരു ഇൻഡസ്ട്രിയിലേക്ക് പുതുമുഖ താരങ്ങൾക്ക് വരാൻ കഴിയില്ല. പുതിയ നടന്മാരാരും ഇവിടെ ഉണ്ടാവില്ല. ഉണ്ടാവില്ലെന്ന് പറഞ്ഞാല് ഇവന്റെയൊക്കെ മക്കളാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടി കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ മോൻ, അല്ലെങ്കിൽ മോഹൻലാൽ കഴിഞ്ഞാൽ മോഹൻലാലിന്റെ മോൻ, ജയറാം കഴിഞ്ഞാൽ, സുരേഷ് ഗോപി കഴിഞ്ഞാൽ ഇവിടെ വേറൊരു പാവപ്പെട്ടവനും ഇവിടെ ചാൻസ് ഇല്ല. ഞാൻ കഴിഞ്ഞാൽ എന്റെ മക്കൾ, അത് മതി എന്ന് തീരുമാനിച്ചുകൊണ്ട് മലയാള സിനിമയെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു കൊണ്ടുപോകുന്ന ഇവരുടെയൊക്കെ ആക്രാന്തം, സ്വാർത്ഥ താല്പര്യങ്ങളാണ്. എല്ലാ സത്യം പറഞ്ഞാൽ എല്ലാ സ്വാർത്ഥന്മാരും തന്നെയാണ്. ഞാൻ കഴി ഞാനും എന്റെ കുടുംബവും എന്റെ മക്കളും മാത്രം മതി എന്ന് ചിന്തിക്കുന്ന മലയാള സിനിമയിലെ നടന്മാരാണ് ഈ മലയാളത്തിന്റെ സിനിമയിലെ ശാപം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ നടന്മാർക്ക് ഒരുപാട് ഇവരെക്കാട്ടി ഗ്ലാമറും അഭിനയശേഷിയുള്ള ഒരുപാട് നടന്മാര് നമ്മുടെ പുതുതലമുറയിലുണ്ട്. പക്ഷെ അവർക്ക് ചാൻസ് കിട്ടില്ല. കാര്യം എന്താ? ഇതെല്ലാം എനിക്ക് വേണം എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ ഉള്ളത്. തീർച്ചയായും അതൊക്കെ മാറണം. ഇവരൊക്കെ ഒഴിയുമ്പോൾ ഒരുപക്ഷെ മലയാള സിനിമ മാറുമായിരിക്കാം, പുതിയ തലമുറ വരുമായിരിക്കാം, പുതിയ പിള്ളേർക്കൊക്കെ ചാൻസ് കിട്ടുമായിരിക്കാം. അപ്പോഴും ഈ പറയുന്ന ഇവരുടെ മക്കൾ ഇനി എങ്ങനെയാന്ന് കണ്ടറിയണം. ഇനി ഇവരും ഇതുപോലെ കോടാനുകോടികൾ പ്രതിഫലം വാങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമല്ലോ എന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും മലയാള സിനിമയെ ഇങ്ങനെ നശിപ്പിക്കാതെ പ്രതിഫലമൊക്കെ കുറച്ചുകൊണ്ട്, നമുക്കറിയാം നിങ്ങൾക്കൊക്കെ ജീവിച്ചാ പോരേ, ഏ പ്രതിഫലമൊക്കെ കുറച്ചുകൊണ്ട് ഇതൊന്ന് ഇതിനെ ഒന്ന് കെട്ടിപ്പൊക്കി കൊണ്ടുവന്ന് മറ്റുള്ളവർക്ക് കൂടി ചാൻസ് കൊടുത്ത്, മറ്റുള്ള പാവങ്ങളില്ലേ ഇവിടെ ഒരുപാട് അഭിനയശേഷിയുള്ളവർ ആഗ്രഹം കൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ ഒരു ചാൻസ് കൊടുത്ത് അവരൊക്കെ ഒന്ന് സിനിമയിലേക്ക് കൊണ്ടുവാ. ഏ അങ്ങനെയെങ്കിലും ഈ നിങ്ങളുടെ ഒരു ഈ ചെയ്തു വെച്ച കാര്യങ്ങൾക്കൊക്കെ ജനങ്ങൾ ജനങ്ങളുടെ പണമാണല്ലോ, അപ്പൊ ജനങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്ന രീതിയിലൊക്കെ നിങ്ങളിങ്ങനെ അവരെയൊക്കെ പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്കൊക്കെ ഇനി ഉണ്ടാക്കാനൊന്നുമില്ലല്ലോ, നിങ്ങളെല്ലാം കിട്ടിക്കഴിഞ്ഞു. ഇനി അവർക്ക് കൂടെ കൊടുക്കുന്ന രീതിയിൽ, അതായത് പുതിയ തലമുറയ്ക്ക് ചാൻസ് കൊടുക്കുന്ന രീതിയിൽ, അവർക്ക് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ഇതൊക്കെ ചെയ്ത് നിങ്ങളൊക്കെ പ്രതിഫലത്തെക്കുറിച്ച് മലയാള സിനിമയെ രക്ഷിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.